നമസ്കാരം, Malayalivartha Life-ലേക്ക് സ്വാഗതം. സ്വന്തം മകൻ തെറ്റുകാരനാണെങ്കിൽ പോലും ഈ ലോകത്ത് മാതാവ് അത് അംഗീകരിക്കില്ല എന്നൊക്കെ പറയും. പക്ഷെ അതിവിടെ ഇപ്പോൾ യാഥാർത്ഥ്യമായിരിക്കുകയാണ്. വെഞ്ഞാറമ്മൂട് വരുമ്പോൾ പ്രതി Afan ഇത്രയധികം കൊലപാതകങ്ങൾ ചെയ്തുവെന്ന് അറിഞ്ഞിട്ടും അത് അംഗീകരിക്കാനോ അത് സമ്മതിച്ചു കൊടുക്കാനോ ഷെമിക്ക് കഴിയുന്നില്ല. അല്ലെങ്കിൽ ഷെമി എന്ന് പറയുന്ന മാതാവ് അതൊരിക്കലും അംഗീകരിക്കുന്നില്ല. പോട്ടെ, അത് പോരാഞ്ഞിട്ട് Afan പറയുന്നത് താൻ മാതാവിനെ ആക്രമിച്ചു എന്നാണ്. പക്ഷേ ഉമ്മ ഷെമി ഇപ്പോൾ പറയുന്നത് താൻ കട്ടിലിൽ നിന്ന് വീണു എന്നാണ്. ആ ഒരു മൊഴിയിൽ ഇപ്പോഴും അന്വേഷണ ഉദ്യോഗസ്ഥർക്ക് മുന്നിൽ ഉറച്ചു നിൽക്കുകയാണ് മാതാവ് ഷെമി. ഈ വാർത്തയുടെ വിശദാംശങ്ങൾ ഷെമിയുടെ മൊഴി കഴിഞ്ഞ ദിവസം പോലീസ് രേഖപ്പെടുത്തിയിരുന്നു. അപ്പോൾ ഈ വാർത്തയുടെ എന്താണ് മൊഴി നൽകിയത്, ഈ വാർത്തയുടെ വിശദാംശങ്ങളടക്കം നമുക്ക് വിശദമായി ഒന്ന് നോക്കാം. സംഭവ ദിവസം, അതായത് ഈ Afan ഉമ്മയെ ആക്രമിക്കുന്ന ആ ദിവസം രാവിലെ നടന്ന കാര്യങ്ങൾ ഓർമ്മയുണ്ടോ എന്നൊരു ചോദ്യം അന്വേഷണ ഉദ്യോഗസ്ഥർ ഷെമിയോട് ചോദിച്ചു. എന്നാൽ അതിൽ നിന്നും വിഷയം മാറ്റാനാണ് ഷെമി ശ്രമിച്ചത്. ആ ചോദ്യങ്ങൾക്ക് ഒരു ഉത്തരം നൽകാൻ ഷെമി തയ്യാറായില്ല. ആ ചോദ്യത്തിന് വിഷയം മാറ്റിയ ഷെമി തനിക്ക് വിശക്കുന്നുവെന്നും ശരീരം തളരുന്നു എന്നെല്ലാം പറഞ്ഞ് ആ ഒരു ചോദ്യത്തിൽ നിന്നും രക്ഷപ്പെടുന്ന, അല്ലെങ്കിൽ ആ ചോദ്യത്തിനൊരു ഉത്തരം നൽകാതെ ആ ഒരു ചോദ്യത്തെ ഒഴിവാക്കുന്ന ഒരു നിലപാടാണ് സ്വീകരിച്ചത്. മാത്രമല്ല, ഈ ആശുപത്രിയിലായിരുന്ന സമയത്ത് കടബാധ്യതയുടെ വിവരങ്ങൾ രേഖപ്പെടുത്തിയ ഒരു ഡയറിയെക്കുറിച്ച് ഷെമി സൂചിപ്പിച്ചിരുന്നു. വീട്ടിൽ ആ ഡയറിയുണ്ട്, കടബാധ്യതയുടെ എല്ലാ വിവരങ്ങളും ആ ഡയറിയിലുണ്ട് എന്നതടക്കമുള്ള കാര്യങ്ങളൊക്കെ ഷെമി തന്നെയാണ് ആശുപത്രി ചികിത്സയിലിരിക്കെ പോലീസിനോട് പറഞ്ഞത്. കഴിഞ്ഞ ദിവസം ഷെമിയുടെ മൊഴിയെടുക്കാൻ എത്തിയപ്പോൾ ഈ കടബാധ്യത വിവരങ്ങൾ രേഖപ്പെടുത്തിയ ഡയറിയിലെ വിവരങ്ങൾ സംബന്ധിച്ചും ഷെമിയോട് ചോദ്യങ്ങൾ ഉന്നയിച്ചു. പക്ഷെ അതിനും ഷെമി വ്യക്തമായ ഒരു മറുപടി അന്വേഷണ സംഘത്തിന് നൽകിയില്ല എന്നതും ഏറെ നിരാശകരമായി മാറിയിരിക്കുന്നു. ഒരു മണിക്കൂറാണ് ഷെമിയുമായി ഈ അന്വേഷണ ഉദ്യോഗസ്ഥർ സംസാരിച്ചത്. പക്ഷേ മൊഴി രേഖപ്പെടുത്തൽ പൂർത്തിയാക്കാതെ പോലീസ് മടങ്ങുന്ന സാഹചര്യമുണ്ടായി. അതായത് ഈ മൊഴിയെടുക്കൽ ഒരു പൂർത്തീകരണത്തിലേക്ക്, അത് കൃത്യമായ ഒരു മറുപടി കിട്ടുകയോ അല്ലെങ്കിൽ വ്യക്തമായ ഒരു മറുപടി ഷെമി നൽകുകയോ ഒന്നും ചെയ്തില്ല. വളരെ ചില ചോദ്യങ്ങളിൽ നിന്ന് ഒഴിഞ്ഞു മാറിയും മറ്റ് ചോദ്യങ്ങൾക്കൊക്കെ കള്ളം പറഞ്ഞുമൊക്കെ ഷെമി വീണ്ടും ഇത്തരത്തിൽ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ് എന്നതാണ് ഏറ്റവും ശ്രദ്ധേയമായ കാര്യം. പ്രത്യേകിച്ച് ഷെമിയുടെ ആരോഗ്യസ്ഥിതിയൊക്കെ ഇപ്പോൾ അറിയാവുന്നതാണ്. എങ്കിൽ പോലും പറയാനുള്ള കാര്യങ്ങളൊക്കെ ഷെമി ഒളിക്കുന്നു, അല്ലെങ്കിൽ പലതും ഒളിച്ചു വെച്ച് ഷെമി സംസാരിക്കുന്നു എന്നതാണ് ഇവിടെ ഏറ്റവും ശ്രദ്ധേയം. ആരെ രക്ഷിക്കാനാണ് ഷെമി ശ്രമിക്കുന്നത്? Afan എല്ലാം ചെയ്തു എന്ന് എല്ലാവരും അറിഞ്ഞു കഴിഞ്ഞു. ഷെമിയും അറിഞ്ഞു കഴിഞ്ഞു, ഇത്രയും കൊലപാതകങ്ങൾ ചെയ്തു, പോലീസിന്റെ കസ്റ്റഡിയിലാണ്. എന്നിട്ടും എന്തിന് അഫാനെ സംരക്ഷിക്കുന്ന ഈ നിലപാട് ഷെമി സ്വീകരിക്കുന്നു എന്ന ചോദ്യം ഇവിടെ ശക്തമാണ്. അഫാനെ സംരക്ഷിക്കുന്ന ഷെമിയുടെ ഈ നിലപാടിനെ ഒരു ഉമ്മയുടെ സ്നേഹം, ഒരു ഉമ്മയുടെ വാത്സല്യം, മകനെ സംരക്ഷിക്കാൻ ശ്രമിക്കുന്ന ഒരു മാതാവ് എന്ന വാഴ്ത്തുപാട്ടിൽ ഒതുക്കാൻ സാധിക്കില്ല എന്നതാണ് ഇവിടെ ഏറ്റവും ശ്രദ്ധേയം. കാരണം ഇത്രയധികം ക്രൂരതകൾ ചെയ്ത, ഇത്രയധികം കൊലപാതകങ്ങൾ ചെയ്ത ഒരു പ്രതിയെ എന്തിന് സംരക്ഷിക്കണം? അതൊരു മാതാവിന്റെ കടമയല്ല മകനെ സംരക്ഷിക്കുക. ഇത്രയധികം ക്രൂരത ചെയ്ത ഒരു മകനെ സംരക്ഷിക്കാനുള്ള ഒരു മാതാവിന്റെ ആ ഒരു ആഗ്രഹം അല്ലെങ്കിൽ ആ ഒരു ശ്രമത്തെ ഒരിക്കലും വാഴ്ത്താനോ അല്ലെങ്കിൽ അംഗീകരിച്ച് കൊടുക്കാനോ സാധിക്കില്ല എന്ന വിലയിരുത്തലുകൾ തന്നെയാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. കൂടുതൽ വിവരങ്ങൾ ശേഖരിക്കാൻ ഷെമിയുടെ ആരോഗ്യനില ഇനിയും മെച്ചപ്പെടേണ്ടതായിട്ടുണ്ട്. തീർച്ചയായിട്ടും ആരോഗ്യനിലയിലൊക്കെ ഒരു ഭേദഗതി വന്നതിന് ശേഷം വിശദമായ ചോദ്യം ചെയ്യലിൽ ഷെമിയിൽ നിന്ന് ഈ സാമ്പത്തിക ബാധ്യത, ഈ കടബാധ്യത, മറ്റ് ഡയറിയിലെ കടബാധ്യത എഴുതിയിരുന്ന വിവരങ്ങൾ, ഇതുമായി ബന്ധപ്പെട്ടുള്ള വിവരങ്ങളൊക്കെ ശേഖരിക്കാനാകുമെന്ന പ്രതീക്ഷയിലാണ് അന്വേഷണ സംഘം. എന്തായാലും നിലവിൽ ഷെമിയുടെ ഈ മറുപടിയൊക്കെ അക്ഷരാർത്ഥത്തിൽ എല്ലാവരും ഞെട്ടിപ്പിക്കുന്നതാണ്. വെഞ്ഞാറമൂട് SHO RP Anoop കൃഷ്ണന്റെ നേതൃത്വത്തിലാണ് ഇന്നലെ ഷെമിയുടെ മൊഴിയെടുത്തത്. ഷെമിയെ പാർപ്പിച്ചിരിക്കുന്ന പ്രത്യേക സംരക്ഷണ കേന്ദ്രത്തിലെത്തിയാണ് അന്വേഷണ സംഘം ഷെമിയുടെ മൊഴിയെടുക്കാൻ ശ്രമിച്ചത്. ഷെമിയുടെ തലയ്ക്ക് പരിക്കേറ്റത് എങ്ങനെയാണ് എന്ന് ചോദിച്ചു. കട്ടിലിൽ നിന്ന് വീണാണ് പരിക്കേറ്റതെന്ന ആ മറുപടി വീണ്ടും ഷെമി ആവർത്തിച്ചു. തുടക്കം മുതൽ തന്നെ ഇത് തന്നെയാണ് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അതായത് ICUവിൽ ചികിത്സയിലായിരുന്നപ്പോൾ മജിസ്ട്രേറ്റ് മൊഴി രേഖപ്പെടുത്തിയപ്പോഴും താൻ കട്ടിലിൽ നിന്ന് വീണാണ് ഈ ഒരു അപകടം അല്ലെങ്കിൽ ഈ ഒരു മുറിവ് പറ്റിയതെന്നാണ് ഷെമി ICUവിൽ വെച്ച് പറഞ്ഞത്. ശേഷം റഹീമിനോടും ഇതേ മൊഴിയാണ് ഈ ഷെമി ആവർത്തിച്ചത്, താൻ കട്ടിലിൽ നിന്ന് വീണാണ് ഈ ഒരു മുറിവ് പറ്റിയതെന്ന്. പിന്നീട് എല്ലാവരുടെയും മരണവാർത്തയും Afan എല്ലാവരെയും കൊലപ്പെടുത്തി എന്നതടക്കമുള്ള കാര്യങ്ങൾ ഷെമിയെ അറിയിച്ചു. അതിനുശേഷമാണ് കഴിഞ്ഞ ദിവസത്തെ മൊഴിയെടുപ്പ് നടന്നത്. ആ മൊഴിയെടുപ്പിലും താൻ കട്ടിലിൽ നിന്ന് വീണു എന്ന ആ ഒരു കാര്യത്തിൽ നിന്നും ഷെമി മാറുന്നില്ല. അതിൽ തന്നെ അത് വീണ്ടും ആവർത്തിക്കുന്നു. കട്ടിലിൽ നിന്ന് വീണാൽ ഇത്രയും വലിയ പരിക്കേൽക്കില്ലല്ലോ എന്ന് അന്വേഷണ ഉദ്യോഗസ്ഥൻ ചോദിച്ചു. എന്നാൽ ആ ചോദ്യത്തിന് ആദ്യം വീണതിന് ശേഷം എഴുന്നേക്കാൻ ശ്രമിക്കുമ്പോൾ വീണ്ടും വീണു പരിക്കേറ്റു എന്നാണ് ഷെമി മറുപടി നൽകിയിരിക്കുന്നത്. എന്തായാലും ഇത്തരത്തിൽ ആ ഒരു നിലപാടിൽ ഷെമി ഇപ്പോഴും ഉറച്ചു നിൽക്കുകയാണ്. എന്തായാലും കേസിലെ മൂന്നാം ഘട്ട തെളിവെടുപ്പ് ഇനി നടക്കേണ്ടതായിട്ടുണ്ട്. പ്രതി അഫാനെ ഇന്ന് വെഞ്ഞാറമൂട് പോലീസ് കസ്റ്റഡിയിൽ വാങ്ങും. രാവിലെ 11-ന് നെടുമങ്ങാട് ജുഡീഷ്യൽ ഒന്നാം ക്ലാസ് മജിസ്ട്രേറ്റ് കോടതിയിൽ അഫാനെ ഹാജരാക്കും. മകൻ Afan അല്ല തന്നെ ആക്രമിച്ചത്, കട്ടിലിൽ നിന്ന് നിലത്ത് വീണ് തലയ്ക്ക് പരിക്കേറ്റു എന്നൊക്കെ ഷെമി പറയുമ്പോഴും ഒരിക്കലും Afan സംരക്ഷിക്കപ്പെടില്ല. കാരണം അഫാന്റെ തന്നെ മൊഴി നിലവിൽ നിൽക്കുന്നത് കൊണ്ട് തന്നെ ആ ഒരു മൊഴിക്ക് തന്നെയാണല്ലോ പ്രാധാന്യം എന്നാണ് വിലയിരുത്തൽ. എന്തായാലും ഷെമിയുടെ ഒരൊറ്റ മൊഴി കൊണ്ട് അല്ലെങ്കിൽ മൊഴി മാറ്റി പറഞ്ഞു അല്ലെങ്കിൽ ഇത്തരത്തിൽ കള്ളം പറഞ്ഞത് കൊണ്ട് മകൻ ഒരിക്കലും സംരക്ഷിക്കപ്പെടില്ല എന്നതാണ് ഏറെ വലിയൊരു വസ്തുത. മകന് മറ്റാരെയും ആക്രമിക്കാൻ കഴിയില്ല, ഒരു പാറ്റയെ പോലും അവന് പേടിയാണ് എന്നതടക്കമുള്ള പ്രതികരണമൊക്കെ നേരത്തെ അഫാനെ കുറിച്ച് വന്നതാണ്. ഈ മരണവാർത്തയൊക്കെ, അതായത് Afan ഇത്രയും പേരെ കൊലപ്പെടുത്തി എന്ന വാർത്തയൊക്കെ ഈ ഷെമിയോട് പറഞ്ഞപ്പോൾ തൻ്റെ മകൻ ഒരിക്കലും അങ്ങനെ ചെയ്യില്ല, അവൻ അങ്ങനെ ആരെയും ആക്രമിക്കില്ല, അവൻ ആരെയും ഉപദ്രവിക്കില്ല, അവൻ ഒരിക്കലും ഇതൊന്നും ചെയ്യാൻ സാധിക്കില്ല എന്ന ഒരു മറുപടിയായിരുന്നു ഷെമി നൽകിയത്. മാത്രമല്ല ഈ ഇളയ മകൻ അഫ്സാന്റെ ഒരു മരണവാർത്ത അറിയിച്ചപ്പോൾ അത് ഈ ചികിത്സയിലായിരിക്കുന്ന സമയത്തായിരുന്നു അഫ്സാന്റെ മരണവാർത്ത പറഞ്ഞത്. അപ്പോൾ വളരെ വൈകാരികമായിട്ടാണ് ഷമി പ്രതികരിച്ചത്. എനിക്ക് എൻ്റെ മകൻ്റെ അടുക്കൽ പോകണം, എനിക്ക് എൻ്റെ മകനെ കാണണം, അഫ്സാനെ കാണണം, അഫ്സാന്റെ അടുക്കലേക്ക് പോകണം എന്നതടക്കമുള്ള ഒരു പ്രതികരണം. മാത്രമല്ല ആരോഗ്യനില വഷളാകുന്ന സാഹചര്യവും ഉണ്ടായിരുന്നു അഫ്സാന്റെ മരണവാർത്ത അറിഞ്ഞപ്പോൾ. പിന്നീട് അഫാനെ കാണണമെന്ന ആഗ്രഹം ഷമി പ്രകടിപ്പിക്കുന്നുണ്ട്. ഈ ഒരു ആഗ്രഹം വീണ്ടും വീണ്ടും ഷമി പ്രകടിപ്പിക്കുന്നുണ്ട്, അഫാനെ കാണണം, അഫാനെ കാണണം എന്നൊരാഗ്രഹം. എന്തായാലും ഷമി ഒളിപ്പിക്കുന്ന ആ രഹസ്യങ്ങൾ എന്തൊക്കെയാണ്, ഷമി ശരിക്കും ചോദ്യം ചെയ്യലിൽ എന്തായിരിക്കും ഷമി പറയാൻ പോവുക, അല്ലെങ്കിൽ ഈ സാമ്പത്തിക ഇടപാടുമായി ബന്ധപ്പെട്ട് എന്തൊക്കെയോ വലിയ ദുരൂഹതകളുണ്ട് എന്ന് തന്നെയാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. കാരണം എന്തൊക്കെയോ മറയ്ക്കാൻ ശ്രമിക്കുന്നുണ്ട്. കാരണം ഈ സാമ്പത്തിക ഇടപാടുകളുമായി ബന്ധപ്പെട്ടുള്ള ചോദ്യങ്ങളിൽ നിന്നൊക്കെ ഷമി ഒഴിഞ്ഞു മാറാൻ ശ്രമിക്കുന്നു എന്ന ഒരു വസ്തുത കൂടി ഇവിടെ നിലനിൽക്കുന്നത് കൊണ്ട് തീർച്ചയായിട്ടും പല കാര്യങ്ങളും ഹൈഡ് ചെയ്യപ്പെടുന്നുണ്ട് എന്ന് തന്നെയാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. എന്തായാലും ഈ ആശുപത്രിയിൽ തന്നെ സന്ദർശിക്കാനെത്തിയ ബന്ധുക്കളോടൊക്കെ ഷമി തനിക്ക് തന്റെ മകനെ കാണണമെന്നൊരു ആഗ്രഹം പ്രകടിപ്പിച്ചിരുന്നു. മാത്രമല്ല ഇപ്പോൾ ഷമി ആയിരിക്കുന്നത് പ്രത്യേക സംരക്ഷണ കേന്ദ്രത്തിലാണ്. കാരണം പേരുമലയിലെ ആ അരും കൊലപാതകങ്ങൾക്ക് തുടക്കമായ ആ വീട്ടിലേക്ക് മടങ്ങിപ്പോകാൻ റഹീമിനും ഷമിക്കും കഴിയാത്ത സാഹചര്യമാണ്. അവിടുത്തെ ഒരു അന്തരീക്ഷം അത് അവർക്ക് ഉൾക്കൊള്ളാനാകുന്നില്ല. അതുകൊണ്ട് തന്നെ ആ വീട്ടിലേക്ക് അവർ മടങ്ങിയിട്ടില്ല. ഒരു പ്രത്യേക സംരക്ഷണ കേന്ദ്രത്തിലാണ് ഷമി ഇപ്പോൾ കഴിയുന്നത്. ഇവരുടെ ആരോഗ്യസ്ഥിതിയിൽ പുരോഗതി ഉണ്ടെങ്കിലും പൂർണ്ണമായി മെച്ചപ്പെട്ടിട്ടില്ല എന്ന് റിപ്പോർട്ടുണ്ട്. കഴിഞ്ഞ ദിവസം വലിയ രീതിയിലുള്ള അസ്വസ്ഥതയൊക്കെ ഷമി പ്രകടിപ്പിച്ചിരുന്നു. ഇതേ തുടർന്ന് ഡോക്ടർമാർ പരിശോധന നടത്തി. ആഹാരം കഴിക്കാൻ ഇപ്പോഴും ബുദ്ധിമുട്ടുണ്ട് ഷമിക്ക് എന്നാണ് ഡോക്ടർമാർ പറയുന്നത്.